ഹായ് ഹലോ, ഞങ്ങളിന്ന് എവിടെയാണ് പോകുന്നത് നിങ്ങൾക്കറിയോ? അപ്പോൾ ദാണ്ടെ കണ്ടോളൂ, നമ്മൾ പുതുച്ചിറ മഹാദേവ ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ പുതുച്ചിറ എവിടെയെന്നൊരു സംശയം എല്ലാവർക്കും വരും. പുതുച്ചിറ വേറെ എങ്ങുമല്ല, ഉമയനല്ലൂർ ഭാഗം തന്നെയാണ്. അതായത് നമ്മൾ ഡീസന്റ് മുക്കിൽ പോകുന്ന റൂട്ടാണ്. എന്നാൽ ഡീസന്റ് മുക്ക് വരെ പോവുകയും വേണ്ട, ഉമയനല്ലൂർ നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ പുതുച്ചിറ ശിവക്ഷേത്രം. അവിടെ നമ്മൾ പോകുന്നതിനൊരു പ്രധാന ഉദ്ദേശമുണ്ട് കേട്ടോ. ആ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ പോകുന്നതിനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കവിടെ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞ് വെറുതെ നിങ്ങളുടെ ഒരു ആകാംക്ഷ കളയുന്നില്ല. അത് നമ്മൾ നേരിട്ട് ചെന്ന് തന്നെ കാണേണ്ട ഒരു അനുഭൂതിയാണ് കേട്ടോ. ഒരു കാഴ്ചയാണ്, മറ്റൊന്നുമല്ല, ഒരു കാഴ്ചയാണ് കേട്ടോ. അത് പക്ഷേ രാവിലെ പോയിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതുപോലെ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. ഇതിപ്പം നമ്മൾ പോയതെന്ന് വെച്ചാൽ വൈകുന്നേരം ആണ് പോകുന്നത്. സന്ധ്യ മയങ്ങുന്ന ആ സമയത്താണ് നമ്മളവിടെ എത്തുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും നമുക്കതിന്റെ വീഡിയോ ഒന്നും നല്ല രീതിയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു മനസ്സിനൊരു കുളിർമ ഏകുന്ന തരത്തിലൊരു ചെറിയ രീതിയിലൊക്കെ നമുക്കവിടെ ഒരു ചെറിയൊരു സന്തോഷം ഒക്കെ കിട്ടും. അപ്പോൾ ആ കാഴ്ച എന്താണെന്ന് നിങ്ങൾക്ക് ഏതാനും നിമിഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
താമരക്കുളം ഇല്ലടാ.
കല്യാണ
കളറൊക്കെ സൂപ്പറായിരുന്നു.
പെണ്ണില്ലേ? വിശ്വത്തിനൊക്കെയും
അപ്പോൾ ഇതാണ് കേട്ടോ പുതുച്ചിറ ശിവക്ഷേത്രം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്പലം കാണിക്കാനാണോ വന്നതെന്ന്. ഒന്നുമല്ല, അമ്പലം കാണിക്കാനല്ല. പ്രധാനമായിട്ടും വന്നതിൻ്റെ ഉദ്ദേശമെന്ന് വെച്ചാൽ ഇവിടെ ഒരു വിശേഷ സംഭവമുണ്ട്. ദാണ്ടേ നോക്കിക്കോ നിങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളിലേവർക്കും കാണിച്ചു തരാനായിട്ട് പറഞ്ഞ വീഡിയോ. അതായത് താമരപ്പാടം കണ്ടോ, ഏക്കറോളം
ഇതിനെ അവരൊക്കെ ഇറങ്ങിയിട്ടില്ലേ അമ്മ?
ആയുസ് നടത്തുന്ന താമരപ്പാടമാണത്.
അവിടെയൊക്കെ ഇറങ്ങി.
ഒരു സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാനും ഏക്കർ കണക്കിന് പാടം പോലെ കിടക്കുന്നൊരു താമരപ്പാടമാണത് കേട്ടോ. ഇവിടെ 3 കളർ താമരയാണ് ഉള്ളതെന്നാണ് ഇവിടെ ഉള്ള നാട്ടുകാരിൽ ചിലരൊക്കെ പറഞ്ഞത് കേട്ടോ നമ്മൾ ചോദിച്ചപ്പോൾ. പക്ഷേ വീഡിയോസ് എടുക്കാനും ഒക്കെ റീലെടുക്കാനും ഒക്കെ വരുന്നവർ ഈ താമര ചെടിയുടെ മുകളിലൂടെ തന്നെ ചവിട്ടി ഒക്കെ പകുതി മുക്കാലോളം ചവിട്ടി നശിപ്പിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എങ്കിലും നമുക്ക് അമ്പലം തുറന്നതുകൊണ്ട് തന്നെ നമുക്ക് പൂ പിച്ചാനോ മൊട്ട് പിച്ചാനോ ഒന്നും നമുക്ക് സാധിച്ചിരുന്നില്ല കേട്ടോ. പക്ഷേ പകൽ സമയത്താണ് നമുക്ക് വരുന്നതിന്, അതും അമ്പലം അടച്ചിട്ടുള്ള സമയത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് താമരപ്പൂ പിച്ചാനും അതിൻ്റെ തൈ എടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. എന്തുകൊണ്ടും ഇത് നല്ലൊരു കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ് കേട്ടോ നമ്മുടെ മനസ്സിനുമൊക്കെ. തൊട്ടടുത്തൊരു അമ്പലം, അതിൻ്റെ സൈഡിലായി തന്നെ ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു താമരപ്പാടം, ഇതൊക്കെ നല്ല കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം വരെ നിറയെ പൂവുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതെല്ലാം കുറേ 8 കിലോയോളോ 10 കിലോയോളോ മറ്റോ അവർ ഏതോ ഒരു പാർട്ടിക്കാർ വന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് നേർച്ചയായിട്ട് പിച്ചി കൊണ്ടുപോയെന്ന് പറഞ്ഞു. ബാക്കിയുണ്ടായിരുന്നില്ല ഈ പറയും പോലെ റീലെടുക്കാൻ വരുന്നവരൊക്കെ പിച്ചി കൊണ്ടുപോവുകയും പൂ പിച്ചി ചെടി നശിപ്പിച്ചിടുകയൊക്കെ ചെയ്യുന്നൊരു പ്രവണത ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കാനും ആൾ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ അമ്പലം തുറന്നത് കൊണ്ട് തന്നെ എനിക്കത് വല്ലാത്തൊരു വിഷമമായിരുന്നു. ഞാൻ അന്നേരം അവിടെ ഉള്ള പരിസരവാസികളുടെ ചോദിച്ചു, നമുക്ക് തയ്യെങ്കിലും എടുക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞ് അമ്പലം തുറന്നത് കൊണ്ട് തന്നെ തൈയും ഒന്നും എടുത്തുകൂടാ എന്നാണ് പറയുന്നത്. അപ്പം ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു തൈ പോലും കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട്. വളരെയധികം വിഷമകരമായിരുന്നു എനിക്ക്. ഒരു തയ്യെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാനെന്ന് വളരെയധികം ആശിച്ചിരുന്നു കേട്ടോ.
അതുമാത്രമല്ല നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണ്. അതും വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ. പക്ഷേ എന്തുകൊണ്ടോ മഹാദേവന്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, കുറച്ചുകൂടെ മുൻപിലോട്ട് പോയപ്പോൾ ഒന്ന് നടക്കാമെന്ന് കരുതി ഞാനും മോനും കൂടെ ഒന്ന് നടക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ മുൻപിലോട്ട് പോയപ്പോൾ തന്നെ എന്തായാലും ഭഗവാന്റെ തുണ എന്നോണം തന്നെ എനിക്ക് നല്ലൊരു താമരയുടെ തൈ കിട്ടുകയും ഞാനത് സൂക്ഷിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ നടുകയൊക്കെ ചെയ്തു കേട്ടോ. ഇത് നിങ്ങളിലേവരിലും എത്തിക്കാൻ സാധിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ കാഴ്ച പോയി നേരിട്ട് കാണുക തന്നെ. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാം നല്ലൊരു ഉന്മേഷം നൽകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.